ഞാൻ ലിയാഖത്തിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോഴാണ് Maitreyan സാറെ കണ്ടത്. ഇവിടെ Maitreyan എന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തയെ വളരെയധികം സ്വാധീനിച്ച ഒരാളാണ്. 3-4 വർഷമായിട്ട് ഞാൻ രവിചന്ദ്രൻ സാറിൻ്റെ, അതേപോലെ Maitreyan സാറിൻ്റെ, അതേപോലെ ഇല്ല കുഴപ്പമില്ല, ഓക്കെ. അത് അങ്ങനെയാണ് ഞാൻ നിങ്ങളിൽ ആകൃഷ്ടനായി അങ്ങനെ ഇത് കണ്ടപ്പോഴാണ് അവിടെ നിന്ന് പോയത്. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോഴും ഞാൻ ചോദ്യത്തിന് പറഞ്ഞില്ല, ഒരു മറുപടി സാറ് പറഞ്ഞില്ല. നിങ്ങൾ വളരെ ഈ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ ഒരു അല്പം ഒരു പുച്ഛത്തോടു കൂടി ജനാധിപത്യ വ്യവസ്ഥിതിയെ ധിക്കരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ പറയരുത്. കാരണം സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള പദം ഇന്ത്യക്കാരെ പഠിപ്പിച്ചത് നെഹ്റുവാണ്. സയൻറ്റിഫിക് ടെമ്പർ. ഇതിനു മുമ്പ് എല്ലാ വേദങ്ങളും പറഞ്ഞതാണ് അറിവിനോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത്. അറിവിൻ്റെ നിറവിൽ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാനം തന്നെ. ഈവൻ പ്രൊഫറ്റ് മുഹമ്മദ് ആദ്യമായിട്ട് പറഞ്ഞത് നിങ്ങൾ വായിക്കൂ എന്നാണ് ഖുറാനിൽ. ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യമായി ശാസ്ത്രത്തോടൊപ്പം നടക്കാൻ പറഞ്ഞത്, അറിവിനോടൊപ്പം നടക്കാൻ പറഞ്ഞത് ഇവിടുത്തെ പൂർവികരായ മതങ്ങളാണ്. പിന്നീട് ഈ ആചാരങ്ങൾ, ഹിന്ദുമതം പോലും വന്നത് 4000 വർഷം മുമ്പാണ്. ഇതൊക്കെ അതിനു മുമ്പേ ഉള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ വേദങ്ങളൊക്കെ. ഇപ്പം വന്ന ഈ നിസ്കാരം നോമ്പും അതേപോലെ ക്ഷേത്ര പൂജാദികളൊക്കെ ഒഴിവാക്കൂ. ഇപ്പോൾ ആയിരക്കണക്കിന് മതവിഭാഗങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട് ഇസങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മളൊരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇവർക്കൊക്കെ കോമണായിട്ട് കൊടുക്കാൻ പറ്റിയ ഈ 6 മൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ ക്ലിയറാവും. നമ്മൾ അറിവിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത്, അറിവിൻ്റെ നിറവിൽ കർമ്മം ചെയ്യുക എന്നുള്ളത്, ശാസ്ത്രം പഠിക്കുക, കർമ്മം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. എല്ലാവരെയും സ്നേഹിക്കുക, കരുണ കാണിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. അടിസ്ഥാനപരമായിട്ട് കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ളതല്ലേ. ഇപ്പം Maitreyan എന്ന വ്യക്തി ഒരു വേദമാണ്. എല്ലാ മതപ്രകാരം, ഹിന്ദു ധർമ്മപ്രകാരം Maitreyan എന്ന വ്യക്തി ഒരു വേദമാണ്. അതേ വേദമാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഈ സത്യം മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ എന്തിനാ അതിനെ പുച്ഛിക്കുന്നത്? അപ്പോൾ അവിടെ പിടിച്ചു നിൽക്കുക. അപ്പോൾ നമുക്കെല്ലാവരും നിയന്ത്രിക്കാൻ പറ്റും. ഇവിടെയുള്ള എല്ലാ ശക്തികളെയും നിയന്ത്രിക്കാൻ നമുക്ക് പറ്റും. ഈ 6 അടിസ്ഥാന ധർമ്മങ്ങൾ, നിങ്ങൾ കരുണ കാണിക്കണം, അറിവ് നേടണം, കർമ്മം ചെയ്യണം, സത്യവും നീതിയും മുറുകെ പിടിക്കണം, സഹായ സഹകരണങ്ങൾ ചെയ്യണം. ഇങ്ങനെ മനുഷ്യത്വത്തിൻ്റെ ആകത്തുകയാണിത്. മാനവികതയിൽ നിന്നാണ് ജനാധിപത്യം ഉണ്ടാവുന്നത്. ഇത് നിങ്ങൾ മുറുകെ പിടിച്ചു നോക്കൂ. ഇതിൽ നിന്ന് വഴിതെറ്റി പോകുന്നവരെ പിടിക്കണം. അത് പിണറായി അല്ല, പിന്നെ സതീശനല്ല, ആരായാലും ഏത് രാഷ്ട്രീയ നേതാവാണോ ഈ 6 അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തെറ്റിപ്പോകുന്നത്, അല്ലെങ്കിൽ ഈ പഞ്ചാമൃതത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത്, അവരെ പിടിക്കണം. അല്ലാതെ നമ്മളിതിനെല്ലാം പുച്ഛത്തോടെ തള്ളിയിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞു. നിങ്ങളുടെ പോയിന്റ് വ്യക്തമായി.
അത്രയേ പറയുന്നുള്ളൂ.
നിങ്ങൾ ഈ പറയുന്നതല്ല ഞാൻ പറയുന്നത്. നിങ്ങളീ പറഞ്ഞ 5-6 എന്ന് പറയുന്നത് പഴഞ്ചൻ നിയമമെന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന സാധനമാണ് പഴഞ്ചൻ നിയമം. അത് നമ്മൾ എടുക്കത്തില്ല. അതിന് നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന സാധനമാണത്. സത്യവും നീതി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ സത്യമെന്ന് നിങ്ങൾ എന്ത് വിശദീകരിക്കും?
എന്താണ് സത്യം? എന്താണ് നീതി? നിങ്ങൾ എന്തെടുത്തിട്ട് പറയും? നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല സാറല്ല അത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറയുന്ന മൂല്യങ്ങളൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വേദത്തിനകത്തുനിന്ന് ഒരു ലൈറ്റ് ബൾബ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല. ഉപയോഗശൂന്യമാണത്, ഉപയോഗശൂന്യമാണ്. യൂസ്ലെസ് എന്നുള്ള വാക്കാണ് എല്ലാ വേദത്തിനെ പറ്റിയും പറയേണ്ടത്. യൂസ്ലെസ്. അവരാരും ലോകത്തില്ലെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഈ ലോകത്ത് വരത്തില്ല. പക്ഷെ ആശാരി ഇല്ലെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും, മേശിരി ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അതാണ് അറിവ്. ലോകത്തിനെ നമുക്കനുകൂലമായി ഇണക്കുന്ന അറിവാണ് ശാസ്ത്രം. അല്ലാതെ ഗൗളിശാസ്ത്രം ശാസ്ത്രമല്ല. Science എന്ന് നമ്മൾ പറയുമ്പം ചുറ്റുപാടിനെ നമുക്കനുകൂലമായി ഇണക്കുന്ന പ്രോസസ്സിനെ പറ്റിയാണ് പറയുന്നത്, അതിനെ പറ്റിയാണ് പറയുന്നത്. അത് എല്ലാ ദിവസവും പണ്ടേ ഉണ്ട് ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്ന പോലെ മനസ്സിലാക്കുന്നതുമല്ല. ഓരോ സന്ദർഭത്തിനകത്തും ജിയോഗ്രഫി അനുസരിച്ചിട്ട്, ജിയോളജി അനുസരിച്ചിട്ട്, സമൂഹത്തിൻ്റെ ഘടന അനുസരിച്ചിട്ട് ഇപ്പം ഇവിടെ ഇരിക്കുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുകൂലമാക്കി ഉണ്ടാക്കുന്നതിനെ പറ്റിയായി പറയുന്നുണ്ട്. അതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അതല്ല, അത് Science എന്ന് പറയും. സയൻറ്റിഫിക് ടെമ്പർ എന്ന് നെഹ്റു പറഞ്ഞെന്ന് പറഞ്ഞാൽ നെഹ്റു കണ്ടുപിടിച്ചതല്ലത്. ശാസ്ത്രത്തിനെ പറ്റിയാണ് പറയുന്നത്, സയൻസാണ് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന ഭഗവത്ഗീതയ്ക്കകത്തോ ഇതിനകത്തോ ഒക്കെ ഉള്ളതല്ലത്. അതിനകത്തൊക്കെ ജാതി സമ്പ്രദായങ്ങൾ മേലെ കീഴെ പഠിപ്പിക്കാനും മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ. അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത് ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം പറ.
അതായത് നിങ്ങൾ ഒരാളെ കൊന്നാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും കൊന്നതുപോലെ.
ആ ഒരാളെ കൊല്ലുന്നതിനെ പറ്റിയൊന്നുമല്ല നമ്മുടെ ചർച്ച. നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കണം
ഞാൻ പറഞ്ഞത് പറഞ്ഞത് നിങ്ങളൊരാൾക്ക് ജീവൻ നൽകിയാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യർക്കും ജീവൻ നൽകുന്നു.
അത് വെറുതെ പറയുന്നതാണ്. ഇത് അങ്ങനെ ആകത്തില്ലെന്ന് അറിഞ്ഞിട്ട് ഈ നിങ്ങൾ ഒരാൾക്ക് ജീവൻ കൊടുത്താൽ നോട്ടിലുള്ളവർക്കൊക്കെ കിട്ടും. ചുമ്മാ പറയുന്ന വരികളല്ലേ. നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുമ്പം വരുന്ന ഒരു പോയിന്റുണ്ട്. ആ പോയിന്റിനകത്ത് നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാം ഇല്ല, പറ്റത്തില്ല. അവിടെ ഇരിക്കും. നമ്മൾ അങ്ങനെ പറയാനൊക്കത്തില്ല. നമ്മൾ ഒരു വിഷയം പറയുമ്പം ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ളതല്ലത്.
ദൈവസ്നേഹമാകുന്നു എന്ന് പറഞ്ഞു വേണ്ടി പറയണം, ദൈവം സ്നേഹ,
ഞാൻ അത് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ സങ്കല്പമാണ്. ഒരു ശക്തി മേളിലുണ്ടെന്നല്ലേ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെന്താണ് നിങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പ്രയോജനമില്ല അവർക്ക്.
ആ ദൈവം പറയുന്നത് സ്നേഹിക്കാൻ മാത്രമാണെന്ന്.
അത് മൈത്രി പോലീസ് എന്ന് പറയുന്ന പോലെയാണ്, ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന പോലെയാണ് ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്ങനെ
ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞാൽ തീട്ടത്തിന് സുഗന്ധമുണ്ടെന്ന് പറയുന്ന പോലെ നടക്കത്തില്ല,
അതൊക്കെ നിങ്ങളുടെ
അത് നടക്കത്തില്ല. കാര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നതെന്ന് പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾ അതിന് സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഒറ്റ അടി കൊടുക്കും ഈ സാധനത്തിനെ കിട്ടിയ. ഈ കാര്യമുണ്ട്, ഈ നാട്ടിനകത്ത് നമ്മളീ കാണുന്ന ഒന്നൊന്നിനെ തിന്നാൻ ആഹരിക്കാനുള്ള രീതിയിൽ ഉൽപ്പാദിപ്പിച്ചവനെ കിട്ടിയ ഇടിക്കണം.
നിങ്ങളുടെ വ്യാഖ്യാനം അത്രേ ഉള്ളൂ.
ഒന്നൊന്നിനെ ആഹരിക്കാനായിട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനം ലോകത്തുണ്ടാക്കിയവനെ കയ്യിൽ കിട്ടിയ അടിക്കേണ്ടതാണെന്ന്. അതങ്ങനല്ല, താനെയാണ് അങ്ങനെ ആയെന്ന് അറിയുന്നതുകൊണ്ടാണ് നമുക്ക് ആ സങ്കല്പം ആവശ്യമില്ല.
ഈ പ്രകൃതിയാണല്ലോ ദൈവം, ഈ പ്രകൃതിയാണല്ലോ ദൈവം.
അത് നിങ്ങളിങ്ങനെ നിങ്ങൾ വാക്ക് മാറ്റാതെ പ്രകൃതിയാണ് ദൈവം എന്നെങ്കിൽ പിന്നെ എന്തിനാണ് കോന്തൻ ദൈവത്തിനെ വിളിക്കുന്നത്?
പ്രപഞ്ചത്തെക്കാൾ വലിയ ദൈവം എന്ത്? ആര് വിളിച്ചു?
ആര് വിളിച്ചെന്ന് ഇനി വേറെ ഞാനെന്ത് പറയുന്നത്?
ഞാനിതിനൊരു പകരം പറഞ്ഞല്ലേ.
Maitreyan, ഇത് ഇപ്പം നടന്ന ചർച്ചയായിട്ട് ബന്ധപ്പെട്ടല്ല, ഒരു ഹൈപ്പോത്തിക്കേറ്റഡ് സിറ്റുവേഷൻ വെറുതെ ചോദിക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഒരു ഹൈപ്പോത്തിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ചോദിക്കാന്ന് വിചാരിച്ചു. അതായത് ഇപ്പം AI ടെക്നോളജിയൊക്കെ പറ്റിയിട്ടൊരു ക്ലാസ് നടന്നല്ലോ. അത് ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു. ഇപ്പം ഈ മെഷീനേജ് മാറി, അടുത്ത ഇത് മാറി, ഇപ്പോൾ മെഷീനുകൾക്ക് തന്നെ സ്വയം ഉൽപ്പാദന ശേഷി വരുന്നൊരു കാലത്തെ പറ്റിയൊക്കെ ഒരു പ്രഡിക്ഷൻ ഇവിടെ വരെയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഈ സയൻറ്റിഫിക് ടെമ്പർ എന്നൊരു വാക്കും കൂടെ വന്ന സ്ഥിതിക്ക് നമ്മളിപ്പം മറ്റേ എന്താ പറയുന്നത്, പുതിയ ഗോളങ്ങൾ മറ്റും കണ്ടെത്തുമ്പോഴും അവിടെ ശിവശക്തി എന്ന് പേരിടുന്നൊരു കാലത്തേക്ക്, I mean science ഒരു വേറെ രീതിയിൽ അഡ്വാൻസ് ചെയ്ത് പോകുമ്പോഴും ടെക്നോളജി അഡ്വാൻസ് ചെയ്യുമ്പോഴും, Science അല്ല ഞാൻ വാസ്തവത്തിൽ ടെക്നോളജി അഡ്വാൻസ് ചെയ്യുമ്പോഴും ഈ പറഞ്ഞൊരു സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ശാസ്ത്രബോധം എന്നോ അവബോധം എന്നുള്ള ഒരു സംഗതി ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുന്നതും നമ്മളൊപ്പം തന്നെ കാണുന്നുണ്ട് ഈ ശിവശക്തി പോയിന്റ് എന്നൊക്കെയുള്ള പേര് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ AI technology വളർന്നു വലുതായിട്ട് ഒരുപക്ഷെ മെഷീനുകൾ തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്തും ഈ മതങ്ങളൊക്കെ നിലനിൽക്കാൻ സാധ്യതയുണ്ടോ? അതായത് മെഷീനുകളൊക്കെ കൂടി ഒരു മതം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്.
ഈ എയെ പറ്റിയുള്ള ഹരാര പറയുന്നത് പോലൊന്നും അത് മനസ്സിലാക്കിക്കൂടാ. അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. നേരത്തെ ഇവിടെ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാനത് നമ്മുടെ വിഷയമല്ലാത്ത കാരണം കൊണ്ട് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്തതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. നമ്മൾ 100-300 കോടി വർഷം കൊണ്ട് ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ജീവിയുടെ ഉദ്ദേശങ്ങൾ, ഏജൻസി, ഇതൊന്നും ഈ പറയുന്ന ഇൻ്റലിജൻസിനകത്തൂടെ വരുന്നതല്ല. ഒരു മെഷീൻ നിങ്ങളെപ്പോലുള്ള ഉദ്ദേശങ്ങളുള്ള ഒരു ജീവിയായി മാറുമെന്ന് വെറുതെ ഉമ്മാക്കി പോലെ പറയുന്നതാണ്. എവല്യൂഷൻ അറിഞ്ഞുകൂടാത്തവന് മാത്രമല്ല, അത് ആരാരയ്ക്ക് ചരിത്രം അറിയായിരിക്കും, പക്ഷേ എവല്യൂഷൻ അറിഞ്ഞൂടാ, ജീവനെപ്പറ്റി അറിഞ്ഞുകൂടാത്തവനാണ്.
നിങ്ങളെപ്പോലെ വികാര വിചാരങ്ങളുള്ള ജീവിയായി മാറണമെങ്കിൽ അത്ര ഇവോൾവ് ചെയ്യേണ്ടി വരും. അല്ലാതെ നിങ്ങളൊരു ചിപ്പ് കണ്ടുപിടിച്ച് ഫിറ്റ് ചെയ്താലാകത്തില്ല. അതൊക്കെ ഇത് വിഷയം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്, ബയോളജി അറിഞ്ഞൂടാത്തവന്മാരാണ് അത്തരത്തിലുള്ള അസംബന്ധം പറയുന്നത്. പണ്ടത്തെ അന്യഗ്രഹ ജീവികൾ വരുന്നത് പോലെയും ഗന്ധർവന്മാർ വരുന്നത് പോലെയും ചിന്തിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജീവൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമല്ലത്. നിങ്ങൾക്ക് അയലത്തുകാരനോട് വെറുപ്പും വിദ്വേഷവും ഒക്കെ തോന്നുന്ന പോലെ ഈ മെഷീൻ ഉടനെ മനുഷ്യർക്കെതിരായി തിരിയും എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായ ബയോളജി അറിഞ്ഞുകൂടാത്തവന്മാർക്ക് മാത്രമല്ല. ഫിസിക്സ് അറിയാം, ആസ്ട്രോഫിസിക്സ് അറിയാം, പക്ഷേ ബയോളജി അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മളെപ്പോലുള്ള ഇവോൾവ് ആയിട്ടുള്ള ജീവികൾക്ക് വരുന്ന കൊതിയും കുന്നായ്മയൊക്കെ ഈ മെഷീനെല്ലാം വരുമെന്ന് പറയുന്നത് ഈ ബയോളജി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഈ കൊച്ചു ഇൻസെക്ട്സിനില്ലാത്ത സാധനങ്ങൾ പോലുമാണ് അതൊക്കെ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലത്. ആ വിഷയം വേറൊരു ദിവസം ഞാൻ അതിന് തന്നെ പറയേണ്ടതുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു ദിവസം അങ്ങോട്ട് മെഷീൻ കോൺഷ്യസ് ആകും, കോൺഷ്യസ് ആയാൽ ഉടനെ തന്നെ അയലത്തുള്ള തോമാച്ചനെ തല്ലിക്കൊല്ലണമെന്ന് ആലോചിക്കുമെന്നാണ് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അയലത്തുകാരനെയൊക്കെ വെറുക്കാനൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ വളരെ വർഷങ്ങളെടുക്കും. അല്ലാതെ അങ്ങനത്തെ വികാര വിചാരങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ ഭയങ്കര ചർച്ചയാണ് ഈ വടക്കം പടിഞ്ഞാറൻ നാട്ടിലിരുന്ന് അവന്മാരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തൊരു വിവരമാണെന്ന് തോന്നും. ശാസ്ത്രജ്ഞന്മാരല്ലേ, ജീവനെപ്പറ്റി അല്പമെങ്കിലും അറിയാവുന്ന ഒരുത്തനാണെങ്കിൽ അങ്ങനത്തെ ഒരു വരി പറയത്തില്ല. എത്രയോ എത്രയോ വർഷത്തെ എവല്യൂഷൻ്റെ പ്രോസസ്സിനകത്താണ് ഒന്നൊന്നിനെ ആഹരിക്കുന്നത് കണ്ടുപിടിച്ചത്. 200 കോടി വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് ഒരു എന്താണ് സെല്ല് മറ്റൊരു സെല്ലിനെ തിന്നാൻ ശ്രമിച്ചപ്പോൾ അകത്തായി പോയിട്ടാണ് നമ്മൾ ഈ ഇതൊക്കെ ഒന്നും അറിഞ്ഞുകൂടാത്തവന്മാർ അങ്ങ് ചാകുകയാണ് അവിടെ.
അല്ല, അത് സയൻസ് ഫിക്ഷൻ പോലെ പറയുന്നതാണ്.
Science fiction ഞാൻ പറഞ്ഞല്ലേ അങ്ങനെ അത് പറഞ്ഞില്ലേ, അത് ഒരു പുസ്തകം എഴുതി വിറ്റത് കാരണം കൊണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കാരണം കൊണ്ട് പിന്നെയും പിന്നെയും പുസ്തകം എഴുതുന്ന ആൾക്കാരുടെ സ്വഭാവമാണ് ഇതൊക്കെ.
സ്കയറി മോങ്കറിങ് എന്ന് പറയില്ലേ, സംഭ്രമജനകമായ.
അല്ലാതെ ഈ സാധനമൊന്നും അങ്ങനെ പറഞ്ഞുകൂടാ. അയാൾ ഹരാരി പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു സ്റ്റേഡിയം കാണിച്ചിട്ട് മനുഷ്യൻ സഹകരിക്കാൻ ഭയങ്കര കഴിവുള്ളത് കൊണ്ടാണ് ഒന്നിച്ചിരിക്കുന്നതെന്ന്. തല്ലിക്കൊന്ന് അടുപ്പിച്ചതാണ്, തല്ലിക്കൊന്ന് അടുപ്പിച്ചതാ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ കാട്ടിലുള്ള ആദിവാസികളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് ജീവിക്കുമെന്ന്? ഇതൊക്കെ ഈ വിഷയമേ അറിഞ്ഞുകൂടാത്തവന്മാർ പറയുന്നത്. അതൊക്കെ ആളുകൾ സഹകരിക്കാൻ തുടങ്ങിയത് എന്നാണ്? മറ്റുള്ളവരെ പിടിച്ചു കൊണ്ടുവന്ന അടിമകളാക്കിയാണ്, തട്ട് തട്ടായ സമൂഹം ഉണ്ടാക്കിയാണ്, ആന്തരികമായ ചങ്ങലയാക്കി ഈ വിശ്വാസ പ്രമാണങ്ങളെ മാറ്റിയാണ് ഈ കഴിഞ്ഞ 10,000 വർഷം കൊണ്ട് ആളുകളെ ഒന്നിപ്പിച്ചത്. അല്ലാതെ അയലത്തുകാരനോട് പ്രണയം തോന്നി ഒന്നിച്ച് കളഞ്ഞതല്ല. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ പോലെ അടിച്ചും തല്ലിക്കൊന്നും പരസ്പരം അടിക്കുന്ന മുഴുവനും ഇല്ലാതാക്കി ഗോത്രങ്ങൾ പിരിയുക എന്ന് പറയുന്നതാണ് എവല്യൂഷണറി പ്രോസസ്സിൽ ഉണ്ടായിട്ടുള്ളത്. മനുഷ്യരാണ് ഈ ഒന്നിപ്പിച്ച, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബലപ്രയോഗത്തിൽ ഒന്നിപ്പിച്ചവരാണ്. അതറിഞ്ഞുകൂടാതെ സ്റ്റേഡിയമൊക്കെ കാണിച്ചിട്ട് നമ്മൾ വലിയ സഹകരണകാരികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉക്രൈന് നടക്കുമോ?
ഈ ഇപ്പം സിറിയ ഉണ്ടാവുമോ, പാലസ്തീൻ ഉണ്ടാവുമോ സഹകരണക്കാർക്ക്? അങ്ങനൊന്നും അല്ലത്. വിഷയം അറിഞ്ഞുകൂടാത്തവന്മാർ പറയുന്നതാണ്. ഞാൻ പറഞ്ഞ നമ്മൾ പഠിപ്പിക്കുക ഇനിയും ഈ പടിഞ്ഞാറൻ നാട്ടിലിരിക്കുന്ന കോന്തന്മാരെ, അല്ലാതെ അവനൊന്നും ഈ വിഷയമൊന്നും അറിഞ്ഞൂടാ. സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ അറിയാം, അത് ഇനിയിപ്പോൾ ചൈനക്കാരും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞ് പടിഞ്ഞാറൻ നാട്ടുകാരൻ്റെ ഒരു മുന്നേ പോകത്തില്ല. ഇതൊക്കെ നമ്മളെ വേറെ രീതിയിൽ ഈ വിഷയം മനസ്സിലാക്കണം. ജീവന് പകരമായിട്ട് ഒരു കോൺഷ്യസ്നെസ്സും ഉണ്ടാകത്തില്ല. ഇതൊക്കെ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ആദ്യം ഇന്ത്യക്കാരനാണെങ്കിൽ കോൺഷ്യസ്നെസ്സിനകത്തു നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവനും കൂടെ വന്നിരിക്കുന്നത്. ആദ്യമേ കോൺഷ്യസ്നെസ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഫണ്ടമെൻ്റൽ എലിമെൻസിനകത്താണ് ഇപ്പോൾ ചില കോന്തന്മാർ പഠിപ്പിക്കും. ഇതൊക്കെ എവല്യൂഷൻ എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. നമുക്ക് അത് ആ മേഖലയൊക്കെ വേറെ രീതിയിൽ പറയേണ്ടതുണ്ട്. അല്ലാതെ ഈ AI അങ്ങോട്ട് വന്ന് നിങ്ങളുടെ തൊഴിൽ, AI വന്നാൽ എന്ത് വരും? നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും. പക്ഷേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭരിക്കുന്നത് കൊണ്ടാണ് AI നമുക്ക് ഉപദ്രവമായിട്ട് മാറുന്നത്, അല്ലാതെ AI കാരണമല്ല. അത് ഗന്ധർവന്മാർ വരും, അല്ലെങ്കിൽ ഏലിയൻസ് വന്ന് നമ്മളെ പിടിക്കുമെന്ന് പറയുന്നുള്ള കഥയാണത്. നമ്മുടെ തൊഴിൽ എന്നിട്ട് തൊഴിൽ ചെയ്യാനാണ് നമ്മളുണ്ടായ പോലാണ് ആൾക്കാർ പറയുന്നത്. നമ്മൾ തൊഴിൽ ചെയ്യാനൊന്നുമല്ല, നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജീവിക്കുന്നത് തൊഴിലാക്കി മാറ്റിയത് നമ്മളെ ഭരിച്ചവരാണ്, അല്ലാതെ തൊഴിലെടുക്കാൻ വേണ്ടിയല്ല നിങ്ങളാരെങ്കിലും ഉണ്ടായത്. മരത്തെ കയറാനായിട്ട് കുരങ്ങനെ അറിയാമെന്ന് വിചാരിച്ച കാരണം കൊണ്ട് അത് കുരങ്ങൻ്റെ തൊഴിലല്ല. തൊഴിലുണ്ടാക്കിയത് മനുഷ്യരാണ്. മറ്റുള്ളവരെ അവരെ എന്ന് പറഞ്ഞാൽ തെങ്ങുള്ളടുത്ത് തെങ്ങ കയറാൻ അറിയാം, അത് തൊഴിലല്ല. തെങ്ങ കയറി ഇപ്പം ജീവിക്കുന്നതിനറിയാം. തോട്ടിൻ്റെ കരയിലാണെങ്കിൽ മീനെ പിടിക്കാൻ അറിയാം, അത് തൊഴിലല്ല, ജീവിക്കുന്ന രീതിയാണ്. അത് വേറെ ആളുകളെ പിടിച്ചുകൊണ്ട് വന്ന് ഈ പണി ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് തൊഴിലായത്. അല്ല, തൊഴിലെടുക്കാൻ വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങളാരും ഇരിക്കണ്ട. ധനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ധനം ഉണ്ടായാൽ നമ്മളെല്ലാവരും ലെഷറുള്ളവരായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മറുവശത്ത് എന്താണ്? എവല്യൂഷണറി ആയിട്ടുള്ള പരിണാമപരമായ അതിരുകളുണ്ടാകുന്നതിനെ ഭേദിക്കുന്നതിനാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. സ്പേസിനകത്ത് നമുക്ക് ചലഞ്ചാണ്, അല്ലാതെ അയലത്തുള്ളവനായിട്ട് ചലഞ്ചല്ല നമ്മുടെ പ്രശ്നം. അതൊക്കെ ഈ പഠിപ്പിച്ചുണ്ടാക്കിയതാണ്. അവൻ അന്യനാണെന്ന് പഠിപ്പിച്ചിട്ട് വീട്ടിൽ നിന്ന് പഠിപ്പിക്കത്തില്ലേ, അങ്ങനെ പഠിപ്പിച്ചുണ്ടാക്കിയ വിരോധങ്ങളാണത്. അല്ലാതെ നിങ്ങളാരെങ്കിലും തൊഴിലെടുക്കാൻ വേണ്ടി സ്കൂളിൽ പോകാനും കോളേജിൽ പോയി തൊഴിലെടുക്കുകയും ചാകുന്നവരെ ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നതിന് വേണ്ടി ഉണ്ടായതല്ല, ജീവിക്കാനുണ്ടായതാണ്.
ജീവിക്കാനുള്ള കഴിവിനെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് അത് വരുന്നത്. ഈ സ്കൂൾ സമ്പ്രദായം മുഴുവനും ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ, വിദ്യാഭ്യാസമല്ലത്.
8 മണിയാവാറായി. ഇന്ന് Maitreyan പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ നല്ല യോജിപ്പും പിന്നെ പ്രത്യേകിച്ച് പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ നമുക്ക് ആലോചിക്കാനായിട്ടാണ് അദ്ദേഹം ആ വിഷയം വിട്ടു തന്നിട്ടുള്ളത്.
ആലോചിച്ചാൽ മതി.
എല്ലാവരും ആലോചിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ Maitreyan പറഞ്ഞ അവസാന ഭാഗത്ത് പറഞ്ഞ പല കാര്യങ്ങളോടും വിയോജിപ്പുകളുണ്ട്. അതടുത്ത സെഷനിൽ നമ്മുടെ അടുത്ത പരിപാടിയിൽ നമുക്ക് സംസാരിക്കാം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം, പ്രത്യേകിച്ച് ഹരാരിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിൽ. എന്തായാലും 2 മാസം കഴിഞ്ഞിട്ട് ഇനി കാണുള്ളൂ നമ്മള്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മുടെ ഈ പരിപാടി പിരിച്ചുവിടുകയാണ്.